ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസനമാണ് ഈ കാലഘട്ടത്തിൽ നമുക്കെല്ലാം അറിയുന്നത് പോലെ ആർദ്രം പദ്ധതിയുടെ ഭാഗമായി ഒരു മിഷനായി കേരളത്തിലുടനീളം ലോകോത്തരമായ തരത്തിലുള്ള ചികിത്സാ സംവിധാനത്തിലേക്ക് മുന്നേറാൻ കേരളത്തിന് കഴിഞ്ഞിരിക്കുന്നു.
അപ്പൊ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് റെസ്പെക്ട്ഫുൾ ഡെലിവറി എന്നുള്ളതാണ്. അതായത് ഒരു സ്ത്രീ പ്രസവിക്കുമ്പോൾ അർഹമായ ആദരവ്, സ്വകാര്യത, സുരക്ഷിതത്വം അത് ഡെലിവറി പോയിന്റ്സിൽ ഉണ്ടാവുക എന്നുള്ളത്. ആ ലക്ഷ്യം വെച്ചുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മെഡിക്കൽ കോളേജുകളിൽ തുടങ്ങി നമ്മുടെ എല്ലാ ഡിഎംഇയുടെ കീഴിലുള്ള ആശുപത്രികളും ഡിഎച്ച്എസിന്റെ കീഴിലുള്ള ആശുപത്രികളും മെറ്റേണിറ്റി ബ്ലോക്കുള്ള ഇടങ്ങളിലെല്ലാം തന്നെ നിശ്ചിത ഗുണനിലവാരമുള്ള സൗകര്യങ്ങൾ ഉറപ്പാക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഏതാണ്ട് 2.5 കോടി രൂപ, 2 കോടി 68 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടാണ് ഇവിടെ വളരെ മികച്ച രീതിയിലുള്ള ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയ ലേബർ റൂം, അതോടൊപ്പം septic labour room, emergency theatre, newborn stabilisation unit, high dependency unit, പിന്നെ ഓപ്പറേഷൻ തിയേറ്റർ, പ്രസവ സംബന്ധമായ വിവിധ വാർഡുകൾ, കുഞ്ഞുങ്ങളുടെ ഇന്റൻസീവ് കെയർ യൂണിറ്റ് ICU, കുട്ടികളുടെ വാർഡ് എന്നിവ അതിവിപുലമായ സൗകര്യങ്ങളോടെ ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിൽ ആരോഗ്യ മേഖലയിൽ സർക്കാരിന്റെ വ്യക്തമായ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ, ആ കാഴ്ചപ്പാട് എന്താണ്? രോഗത്തിന്റെ മുന്നിൽ ആരും നിസ്സഹായരാകാൻ പാടില്ല.
ഒരാൾക്കൊരു രോഗമുണ്ടായാൽ എനിക്ക് പണമില്ല എന്നതിന്റെ പേരിൽ ഒരാൾക്കും ചികിത്സ ലഭിക്കാത്തൊരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത്. ചികിത്സ ലഭിക്കുമ്പോൾ ഗുണനിലവാരമുള്ള ചികിത്സ ലഭിക്കണമെന്നുള്ളത്. ഇന്ന് രാജ്യത്തെ പൊതുവായ കണക്കെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനം കേരളമാണ്. 1600 കോടി രൂപയാണ് ഒരു വർഷം ചികിത്സയ്ക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നത്. ഓരോ വർഷം കൂടുന്തോറും അതിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്. ആർദ്രത്തിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് തലം മുതൽ നമ്മുടെ ആശുപത്രികൾ വലിയ മാറ്റമുണ്ടായി. ഇന്നിപ്പോ രാവിലെ മുതൽ കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സംസ്ഥാന സർക്കാരിന്റെ നൂറുദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തി വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു വരികയാണ്. ഇനി മാഷിന്റെ ഒരു പദ്ധതി കൂടിയുണ്ട്. അതിനുശേഷം 2 MLA-മാരുടെ കൂടി നിയോജക മണ്ഡലത്തിൽ ഇന്ന് പരിപാടി നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോ കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രമാണ് പഞ്ചായത്ത് തലത്തിലുള്ള കുടുംബാരോഗ്യ കേന്ദ്രം. ജില്ലാ തലത്തിലേക്ക് വരുമ്പോൾ കണ്ണൂർ ജില്ലാ ആശുപത്രി നമുക്കൊരു 8 വർഷം മുൻപ് ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല ഒരു ജില്ലാ ആശുപത്രിയിൽ ഒരു കാത്ത് ലാബുണ്ട്, ഒരു കാർഡിയോളജി വിഭാഗമുണ്ട് എന്നുള്ളത്. ഇന്ന് കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ നോക്കിയാൽ ആയിരക്കണക്കിന് ആളുകളാണ്. അവിടെ 2022-ൽ ആ പ്രവർത്തനം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം വയനാട് ആദിവാസി സഹോദരങ്ങൾ ധാരാളമായി താമസിക്കുന്ന വയനാട് ജില്ലയിൽ കാത്ത് ലാബ് സ്ഥാപിച്ചു. ആദ്യമായി ഗോത്രവർഗത്തിൽ പെട്ട ഒരു അമ്മയ്ക്ക്, 81 വയസ്സുള്ള അമ്മിണിയമ്മ എന്ന അമ്മയ്ക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്തു സൗജന്യമായി. അത് നമ്മുടെ നെഞ്ചുവേദനയുണ്ടായി അല്ലെങ്കിൽ രക്തധമനികൾ ബ്ലോക്ക് ഉണ്ടായി പെട്ടെന്ന് ഒരു സ്വകാര്യ ആശുപത്രി പോകുമ്പോൾ 3.5 ലക്ഷം, 4 ലക്ഷം നമ്മൾ പറയൂ? ഇല്ല. ഞങ്ങൾക്ക് ചെയ്യണ്ടെന്ന് പറയൂ? പറയില്ല. എവിടുന്നെങ്കിലും പണമെടുത്ത് ചെലവഴിക്കാൻ നോക്കും. അവിടെയാണ് സർക്കാർ ഇടപെട്ടുകൊണ്ട് സർക്കാർ ആശുപത്രികളിലേക്ക് സൗജന്യമായി ചെയ്യുന്നത്. ഇപ്പോ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സ്വകാര്യ മേഖലയിൽ 40-45 ലക്ഷം രൂപയ്ക്ക് മുകളിലാണെന്ന് പറയുന്നു. അതിന് വിധേയരായവർ സർക്കാർ തീരുമാനിച്ചു, നയത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിച്ചു, സർക്കാർ ആശുപത്രികളിൽ അത് നടക്കണം. നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ അതിന്റെ പ്രവർത്തനം ആരംഭിച്ചു. കോട്ടയത്ത്, കോഴിക്കോട് നടക്കുന്നു, തിരുവനന്തപുരത്ത് നടക്കുന്നു. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസത്തോളം നടന്നു. കോഴിക്കോട് ആരംഭിക്കാൻ പോകുന്നു. കോഴിക്കോട് അതിനുവേണ്ടി പ്രത്യേകമായിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കാനായിട്ട് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്.
ഒരു ഫയൽ നമ്മുടെ അന്തിമ പരിഗണനയിലാണ്. അതുകൂടി അനുവാദം അനുമതികൾ നേടിയെടുക്കുന്നതോടുകൂടി തളിപ്പറമ്പ് കുറച്ചുകൂടി പോസ്റ്റുകൾ നമുക്ക് നൽകാനാകുമെന്നുള്ളത് പ്രതീക്ഷിക്കുന്നു. എല്ലാവരെയും കണ്ടതിൽ ഈ ഉച്ച സമയത്തും ഇത്രയും പേർ ഇവിടെ എത്തിച്ചേർന്നതിൽ സന്തോഷം അറിയിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു.
ബഹുമാന്യനായ
മുഹൂർത്തമാണിത്. NHMന്റെ ഭാഗമായി നമ്മുടെ താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിക്ക് ലഭിച്ച 2 കോടി 68 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച അമ്മയും കുഞ്ഞും ബ്ലോക്കിന്റെ ഉദ്ഘാടനമാണ് ബഹുമാന്യനായ MLA Shri M V Govindan മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട കേരള ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് അവർ നിർവഹിക്കുന്നത്. മുകൾ ഭാഗത്തുള്ള മൂന്ന് നിലകളിലായാണ് സർവസജ്ജമായ അത്യാധുനിക പ്രസവ വിഭാഗവും കുഞ്ഞുങ്ങളുടെ വിഭാഗവും പ്രവർത്തിക്കുന്നത്.